പ്രിയമുള്ളവരെ, നിങ്ങൾ 3 പേര് ദയവായി സ്റ്റേജിലേക്ക് കടന്നു വരിക. ആരെങ്കിലും 3 പേര് എത്രയും വേഗം വരിക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രഡിക്ഷനാണ്, Mentalism Magic ആണ്. ആർക്ക് വേണമെങ്കിലും കടന്നു വരാം. Please come. നിങ്ങളൊക്കെ നല്ല എനർജറ്റിക് സ്റ്റുഡൻസ് ആണെന്നാണല്ലോ ജോഷി സാറ് പറഞ്ഞത്. സെൻറ്റ് തെരേസാസിലെ സ്റ്റുഡൻസ് ഉണ്ടോ? Please come. ഏത് കോളേജിലാണ് സ്മാർട്ടായിട്ടുള്ള പിള്ളേരെന്ന് ഇപ്പം അറിയാം. Yes, come on. Very good. Ladies or gents, please come. പേരെന്താണ്?
Shankar.
Shankar. ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
Saint Albert's.
Saint Albert's. Aparna ഏത് കോളേജാണ്?
ഷാൽമിയ.
ഷാൽമിയ. എല്ലാവരും സെൻറ്റ് ആൽബർട്ട്സിലെ സ്റ്റുഡൻസ് ആണ്. നല്ലൊരു കയ്യടി കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ നിന്നോട്ടോ, സ്റ്റഡി ആയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആരംഭിക്കാം. റെഡി? ഇതാ ശങ്കർ, എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ 3 പേരും ഒരു ഒഴിഞ്ഞ ബോർഡാണ് അല്ലേ? എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ ഇതിൽ? ഇല്ല. നിങ്ങൾക്കെല്ലാവർക്കും കാണാമല്ലോ? കാണാൻ പറ്റുന്നില്ലേ? യെസ്. 1 2 3 4 5 6 5 6 കള്ളികൾ ഉള്ള അല്ലേ, ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു ബോർഡാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഈ ബോർഡിൽ ആദ്യത്തെ മുകളിലുള്ള കള്ളികളിലൊക്കെ മജീഷ്യൻ എഴുതും, താഴെയുള്ള കള്ളി 3 കള്ളികളിൽ ഇവർ 3 പേര് എഴുതും. ഓക്കെ, അപ്പോൾ ഇവരെ എഴുതുന്നതല്ല മാജിക്ക്. സത്യത്തിൽ മാജിക് എന്ന് പറയുന്നത് ഇവർ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം മജീഷ്യൻ ഇവിടെ ആദ്യം എഴുതിയിരിക്കും. ഓക്കെ, അവരുടെ മൈൻഡിൽ നോക്കി അവരുടെ ബുദ്ധിയിൽ അത് മനസ്സിൽ വരുന്ന ആ കാര്യം ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നത് മജീഷ്യനിലൂടെ എഴുതുന്നു. അങ്ങനെ 3 പേരുടെയും മനസ്സിലുള്ള കാര്യം അവർ പറയുന്നതിന് മുൻപായിട്ട് എഴുതുന്നു. ശരിയാണോ എന്ന് നമുക്ക് പിന്നീട് നോക്കാം. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ആരംഭിക്കാം. യെസ് ശങ്കർ, ഫസ്റ്റ് കോളം താങ്കൾക്കുള്ളതാണ്. ഓക്കെ, ഇല്ല, first column this one. Before that I will write first here before you write. So എനിക്കൊരു ചോദ്യമുള്ളത്, ഫസ്റ്റ് കള്ളി ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശങ്കറിനോടൊരു ചോദ്യമാണ്, പറയരുത്, മനസ്സിൽ വിചാരിക്കുക. ഇപ്പോൾ നമ്മുടെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇന്നലെ ലോക്സഭയുടെ ഒക്കെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, എല്ലാവരും ആ ചൂടിലാണല്ലേ? ശങ്കറിന് ഇഷ്ടപ്പെട്ട ഒരു നേതാവ്, അത് രാഷ്ട്രീയമാകാം, സിനിമയാകാം, സ്പോർട്സ് ആകാം, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ആകട്ടെ, പറയണ്ട, മനസ്സിൽ വിചാരിക്കുക. ആ വ്യക്തിയുടെ പേരും ആ ആളുടെ ഒരു രൂപവും ഒക്കെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചോ? റെഡിയാണോ?
അപ്പോൾ ഞാനും ശങ്കറും തമ്മിൽ യാതൊരു പരിചയവുമില്ല. ഇപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുൻ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് അല്ലേ? ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്ന ആ വ്യക്തിയുടെ പേര് ഞാൻ എൻ്റെ ഒരു എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ ഉപയോഗിച്ച്, ഒരു സിക്സ്ത് സെൻസ് ഉപയോഗിച്ച് ഒന്ന് എഴുതാൻ ശ്രമിക്കുകയാണ്. ശരിയാണോ എന്നറിയില്ല, നോക്കാം. അപ്പോൾ ശങ്കർ ആ വ്യക്തിനെ വിചാരിച്ചില്ലേ? റെഡി? ഓക്കെ, കിട്ടിക്കഴിഞ്ഞു. ഞാനിവിടെ എഴുതാൻ പോവുകയാണ്. ആ പേര് എഴുതി കഴിഞ്ഞു. ഇനി ശങ്കറിൻ്റെ ടേണാണ്. ഇവിടെ എഴുതുക ആ പേര്. ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാം, വലിയ അക്ഷരത്തിൽ എഴുതിക്കോളൂ. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും കാണാം, വിരാട് കോഹ്ലിയാണ് എഴുതിയിരിക്കുന്നത്. കണ്ടല്ലോ? കാണാൻ പറ്റുന്നുണ്ടോ? വിരാട് കോഹ്ലിനെ അറിയാത്തവരുണ്ടോ? ആ, വേൾഡ് കപ്പൊക്കെ തുടങ്ങണം, ഇന്ന് ഇന്ത്യയുടെ കളിയുണ്ടല്ലേ, അപ്പം മറക്കൂല. അപ്പോൾ വിരാട് കോഹ്ലി ഞാൻ എഴുതിയത് ശരിയാണോ എന്ന് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഞാനൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, ഇതിപ്പോൾ അടച്ചിരിക്കുകയാണ്. Now Shankar, please wait, you come. What's your name? Aparna. അപർണയാണ് അടുത്ത ചാൻസ്. Aparna, please come. അപർണയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണത്തെ മനസ്സിൽ വിചാരിക്കുക. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം, ചിലപ്പോൾ പായസമാകാം, ചിലപ്പോൾ ഐസ്ക്രീമാകാം, ഇനി അതല്ലെങ്കിൽ ബർഗറാകാം, എന്തെങ്കിലും ആയിക്കോട്ടെ, ഒന്നും പറയണ്ട. വിചാരിച്ചോ? ഉറപ്പല്ലേ? ആ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് വായിലോട്ടൊന്ന് കൊണ്ടുവന്നേ. കൊണ്ടുവന്നാ? ഓക്കെ, കിട്ടി. അതാ ആ ഭക്ഷണ സാധനത്തിൻ്റെ പേര് ഞാനിവിടെ എഴുതാൻ പോകുന്നു. That is the second prediction. Okay, thank you. Now your turn, please come. ആ മോളെ എഴുതിയിട്ടില്ലല്ലേ? ഞാൻ പ്രഡിക്ഷൻ കഴിഞ്ഞു. ഇയാളുടെ എഴുതിക്കോ, എഴുതിക്കോ, അത് കണ്ടോട്ടെ, കുഴപ്പമില്ല. ഞാൻ എഴുതി കഴിഞ്ഞല്ലോ. മനസ്സിലാവും, കുറച്ചുകൂടി ക്യാപിറ്റലുണ്ട്. ആ, ഓക്കെ. അപ്പോൾ അപർണ എഴുതിയത് ബിരിയാണിയാണ്. കണ്ടല്ലോ, ചെറിയ അക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്, ബിരിയാണിയാണ്. അതിൻ്റെ പ്രഡിക്ഷൻ നമുക്ക് ലാസ്റ്റ് നോക്കാം. ഞാൻ നേരത്തെ എഴുതി കഴിഞ്ഞു, എന്താണെന്ന് പിന്നീട് നമുക്ക് അതിൻ്റെ സീക്രട്ട് അറിയാം. Now last chance. മോളുടെ പേരെന്താ?
പേരെന്താ പറഞ്ഞ? ഷാൽമിയ. ഷാൽമിയയ്ക്ക് ഒരു ടാസ്ക്കാണ്. ഒരു ഡെക്ക് കാർഡ്സ് ഇവിടെയുണ്ട്, കണ്ടല്ലോ, പ്ലേയിങ് കാർഡ്സ്. ഇത് നോർമൽ ഡെക്ക് ഓഫ് കാർഡ്സ് ആണ്. ഓക്കെ, ഇത് ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കാം. സാധാരണ കാർഡ്സാണ്, വേറെ മാജിക്കൊന്നുമില്ല. അപ്പോൾ പേര് വിട്ടുപോണ്, ഷാൽമിയ. ഷാൽമിയ നല്ല പേരാണ്. അപ്പോൾ ആ പേര് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ കാർഡ് ഞാനിങ്ങനെ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷാൽമിയക്ക് ഇഷ്ടമുള്ളപ്പോൾ സ്റ്റോപ്പ് എന്ന് പറയണം. ആ സ്ഥലത്ത് കിട്ടുന്ന കാർഡായിരിക്കും your selected card. Are you okay? അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഷാൽമിയക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റോപ്പ് പറയാം. Stop. Okay, take the last card, don't show me. അപ്പോൾ ഷാൽമിയ ഒരു കാർഡ് സെലക്ട് ചെയ്തിരിക്കുകയാണ്, കണ്ടല്ലോ. ഇതിൽ നിന്നൊരു കാർഡ് എടുത്തു, എനിക്കറിയില്ല. ഞാൻ ആ കാർഡ്, ഷാൽമിയ അത് കാണിക്കരുത്, അത് പോക്കറ്റിൽ വെക്കുക. അത് ഞാൻ ഷാൽമിയയുടെ മുഖത്ത് നോക്കിയിട്ട്, കാർഡ് മനസ്സിലായോ? പറയണ്ട, ഒന്നിങ്ങോട്ട് വരണം. ഞാൻ അതൊന്ന് എനിക്ക് അതിന്റെ അത് മനസ്സിൽ കൊണ്ടുവരിക. ഓക്കേ, ആ കാർഡ് എന്താണെന്ന് എൻ്റെ മനസ്സിലേക്ക് കിട്ടിക്കഴിഞ്ഞു. ഞാനിവിടെ എഴുതാൻ പോവുകയാണ്. ഓക്കെ, ഇനി മോൾക്ക് ആ കാർഡ് എഴുതാം. ഇവിടെ എഴുതാം, ചോക്കൊണ്ട് എഴുതിക്കോ. കാർഡ് നമ്പറാണോ പിക്ചറാണോ എന്ന് എനിക്കറിയില്ല. അത് പിക്ചറാണെങ്കിൽ അതിൻ്റെ അടയാളം ഇട്ടാൽ മതി. ഓക്കെ, കെ കുറച്ച് വലുതാക്കി എഴുതിക്കോ, എല്ലാവരും കാണണ്ടേ. Very good. അപ്പോൾ 3 പ്രഡിക്ഷനും ഇവിടെ വായിക്കഴിഞ്ഞു. അല്ല, അത് ശരിയാണോ എന്നറിയില്ല, എന്നിട്ട് വേണ്ട കൈയടിക്കാൻ. കാരണം മജീഷ്യൻ ഇവിടെ എഴുതിയിരിക്കുന്നത് ശരിയാണെങ്കിലല്ലേ കൈയടിക്കാൻ പറ്റൂ. ഫസ്റ്റ് ശങ്കർ എഴുതിയിരിക്കുന്ന വിരാട് കോഹ്ലിയാണ്. അത് ഞാൻ എൻ്റെ ആദ്യം എഴുതിയതാണല്ലോ. ശങ്കർ എഴുതുന്നതിന് മുൻപ് ഞാൻ എഴുതിയത് എന്താണെന്ന് നോക്കാം. Virat Kohli, right. Now the second one is biryani. That also right. The last one is king of diamond, right? King of diamond ആണ്. നോക്കാം. Thank you very much.